ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 2-3 ദിവസമായി, 2-3 ദിവസമല്ല, ഒരാഴ്ചയായി. അപ്പോൾ നമുക്ക് 2 മരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെയൊക്കെ ഒരു വിഷമത്തിലാട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് മത്തങ്ങയും പയറും കറി വെക്കാൻ വേണ്ടിയാട്ടോ. അപ്പം ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് തേങ്ങയൊക്കെ ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീരെ വയ്യാട്ടോ, എനിക്കിപ്പോൾ പനിയൊക്കെ പിടിച്ചേക്കാണ്. നിസാമോക്ക് പനി വന്നു. നിസാമോക്ക് കൊണ്ട് കുറവായിട്ടില്ല, എന്നാലും പരീക്ഷ ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര പാടാണ് കേട്ടോ. പരീക്ഷയ്ക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ വീട്ടിലൊരാൾക്ക് വന്നാൽ മതിയല്ലോ, പിന്നെ എല്ലാവർക്കും വന്നിട്ടേ അത് പോകുള്ളൂ. ഇപ്പം എല്ലായിടത്തും പനി സീസണാണെന്ന് തോന്നുന്നു അല്ലേ, എല്ലായിടത്തും പനിയാണ്. അപ്പം നമ്മൾ ഇത് അതിൽ 2 ദിവസം മുമ്പ് എടുത്ത് വെച്ചിരുന്ന വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അയില ഉണ്ടായിരുന്നു. അയില നമ്മൾ മുളകൊക്കെ പുരട്ടാട്ടോ, ഉപ്പും മുളകും മഞ്ഞളും കുറച്ച് കറിവേപ്പിലേക്ക് ഇട്ട് അതൊന്ന് തിരുമ്മിയൊക്കെ എടുത്ത് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ആ മത്തങ്ങയും പയറും ഒരു കറി വെച്ചിട്ട് നമുക്കിങ്ങനെ എന്തെങ്കിലും ഒരു വറവും കൂടി ഉണ്ടെങ്കിൽ അത് നല്ലൊരു ടേസ്റ്റാണല്ലോ. അങ്ങനെ പിന്നെ വേറെ കറികളൊന്നും വേണ്ട കേട്ടോ. അപ്പം നമ്മൾ അയിലേക്ക് മുളകൊക്കെ പറ്റി കുറച്ച് നേരം വെക്കണം. വെച്ചിട്ടാണ് അപ്പോൾക്കും നമ്മളിത് വെക്കുമ്പോഴേക്കും നമുക്ക് മറ്റേ കറിയൊക്കെ ആക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പം 2 ദിവസമായിട്ട് ഏതായാലും കഞ്ഞി പയറൊക്കെയാണ് കേട്ടോ. ഇനി അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് പറ്റൂല, നമുക്ക് വിശപ്പുമില്ല, കഴിക്കാനും വേണ്ട, ഉണ്ടാക്കാനും പറ്റുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ അതാ ഞാൻ തേങ്ങയൊക്കെ ഒന്ന് മിക്സിയിലേക്ക് ഇട്ട് അടിച്ചെടുക്കാണ് കേട്ടോ. മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ ഞാൻ 2-3 വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പ് പിന്നെ കുറച്ച് ജീരകം കേട്ടോ, ചെറിയ ജീരകമില്ലേ അതൊക്കെ ഇട്ടിട്ടാണ് അടിച്ചെടുക്കുക കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു കറിയാണ്. പച്ചമുളക് ഇടും കേട്ടോ, പച്ചമുളകും ഇടും. അത് എല്ലാം കൂടി ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. മത്തങ്ങയും പയറൊക്കെ ഇങ്ങനെ ഉടച്ച് വെക്കൽ. പിന്നെ തേങ്ങ വറുത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞാൻ അങ്ങനെ ഇട്ടില്ല കേട്ടോ. അങ്ങനെ സാധാ തേങ്ങ ഇങ്ങനെ അരച്ച് മാത്രമാണ് എടുത്തുള്ളൂ കേട്ടോ. അപ്പം അങ്ങനത്തെ കറിയാണ്. നമ്മുടെ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കറി വെക്കുന്നത്. കുറച്ച് ജീരകമൊക്കെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ചോറൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും പരീക്ഷ സമയമാണല്ലോ. നിയാക്കും പരീക്ഷയാണ്. നിയാക്കും ജലദോഷമൊക്കെ ഉണ്ട്. നിയാക്കൊന്നും അങ്ങനെ പനിയൊന്നും അങ്ങനെ ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. ഉമ്മാക്കും ഒക്കെ വയ്യ, ഉമ്മാക്കും മൂത്രത്തിൽ പഴുപ്പ് അങ്ങനെയൊക്കെ ആയിട്ട് ഉമ്മായും ഇരിക്കുന്നു. എല്ലാവർക്കും ഒരു സുഖമില്ല, എല്ലാ അസുഖങ്ങളാണ് അപ്പടിയല്ലേ. ഇപ്പം എല്ലായിടത്തും അതെ, ഇപ്പം ഇവിടെ മാത്രമൊന്നുമല്ല, എല്ലായിടത്തും മിക്കതും ഞങ്ങളുടെ അയൽവക്കത്തൊക്കെ അങ്ങനെയാട്ടോ, പനിയാട്ടോ എല്ലായിടത്തും. അപ്പോൾ പനിക്കൂർക്കയും തുളസിയൊക്കെ ഇട്ട് എല്ലാവരും വെള്ളമൊക്കെ തിളപ്പിച്ച് കുടിക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പെട്ടെന്ന് നമുക്ക് പനി മാറാൻ, പനിയിൽ നിന്ന് രക്ഷപ്പെടാൻ. കാരണം ഈ ഡോളോയും പാരസെറ്റാമോളും എന്ന് വെച്ചാൽ എത്രയൊക്കെ കഴിച്ചാലും കൊള്ളൂല, ശരീരത്തിനും കൊള്ളൂല.
അത് കഴിച്ചതുകൊണ്ട് മാത്രം പനി മാറിയില്ല. അപ്പം മേലൊക്കെ വേദന, ഭയങ്കര വേദനയാണല്ലോ മേലൊക്കെ, കയ്യും കാലും ഒക്കെ വേദനയാണ്. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയാണ് തിളപ്പിച്ച് കുടിക്കുന്നുള്ളത് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ കാണിക്കുന്നില്ല, ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ അടിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഒരുപാട് അരച്ചെടുക്കില്ല, ഒന്ന് ഇങ്ങനെ ഒതുക്കിയെടുക്കുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുക്കറിൽ ഇതൊക്കെ വെന്തൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മത്തങ്ങയും പയറൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. അതൊന്ന് ഉടഞ്ഞ് കിട്ടിയാലാണല്ലോ അതിന് ആ ടേസ്റ്റുള്ളൂ. പെട്ടെന്ന് വെന്തത് നല്ലോണം വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇളക്കിയാൽ മതി, പെട്ടെന്ന് തന്നെ അത് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ നമ്മൾ അരപ്പൊക്കെ ചേർക്കാം കേട്ടോ. വേറൊരു പാത്രത്തിൽ ഞാൻ കുക്കറിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചെയ്യുള്ളൂ കേട്ടോ. എനിക്ക് കുക്കറിൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന അത്രയും ഇഷ്ടമല്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും കാര്യത്തിന് കുക്കർ എടുക്കാൻ വേണ്ടി വരുമ്പോൾ കുക്കറിൽ ഇതിരിക്കുമ്പോൾ അല്ലെങ്കിൽ കറിയൊക്കെ ഇരിക്കുമ്പോൾ വലിയ പാടല്ലേ. അപ്പോൾ കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് ഞാനിങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റും. അതാകുമ്പോൾ പിന്നെ അങ്ങനെ തന്നെ ഇരുന്നോളും. ഇപ്പോൾ ടേബിളിലേക്ക് വെക്കുകയാണെങ്കിൽ അതേപടിയൊക്കെ വെക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പയറൊക്കെ ഇട്ട്, പയർ മത്തങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് ഇനി അരപ്പൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്ത് അധികം വെള്ളം വേണ്ട, നല്ലോണം ഇതൊക്കെ ഒന്ന് എടുത്ത് ക്ലീനാക്കി എടുക്കും കേട്ടോ. എന്നിട്ട് ഇനി കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ട് പൊട്ടിച്ച് ഒന്ന് അതിലേക്ക് ഒഴിക്കും കേട്ടോ. അത് ഈസിയാണല്ലോ. എന്നിട്ട് പിന്നെ അയിലയും കൂടി വറുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഊണ് സൂപ്പറായിട്ടുണ്ട്. കേട്ടോ. ഇപ്പോൾ നല്ല തിക്കായിട്ടൊരു തിക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഇരിക്കുമ്പോൾ ഒന്നും കൂടി അത് ഇങ്ങനെ തിക്കായി വന്നോളൂ കേട്ടോ. പിന്നെ നമുക്ക് കടുക് പൊട്ടിക്കാൻ വെച്ചേക്കാണ്. അപ്പോൾ ഞാൻ ഈ കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ദിവസമാണ് കേട്ടോ എൻ്റെ ഇളയ നാത്തൂൻ്റെ വാപ്പ മരിച്ചത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വയ്യാതെ കിടക്കുമായിരുന്നു. എന്നാലും ഇങ്ങനെ ഞാനെപ്പോഴും പോവുകയൊക്കെ അങ്ങനെ കാണുകയും ഒക്കെ ഉപ്പാക്ക് ഓർമ്മ ഉപ്പാനെ വിളിച്ചാലൊക്കെ ഉപ്പ മിണ്ടി അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്നാണ് അപ്പം നമുക്ക് ഇങ്ങനെ ഫോൺ തന്നെ പെട്ടെന്ന് വാ, ഒട്ടും വയ്യാന്നും പറഞ്ഞിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കലൊക്കെ ആകുമ്പോൾ നമുക്ക് ഒത്തിരി സമയം വേണമല്ലോ. അങ്ങനെ ഞാൻ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുളിക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഇളയ നാത്തും വിളിക്കണേ കേട്ടോ മാമി. അങ്ങനെ പിന്നെ പെട്ടെന്ന് പോയി. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഉപ്പാക്ക് ഒട്ടും വയ്യായിരുന്നു കേട്ടോ, കൂടുതലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഉപ്പ നമ്മളെ വിട്ട് പോയി. അപ്പോൾ അതിൻ്റേതായ പിന്നെ തിരക്കും കാര്യങ്ങളും വിഷമങ്ങളും പിന്നെ ഈ അസുഖങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്കത് എഡിറ്റ് ചെയ്യാനോ വീഡിയോ ഇടാനോ ഒന്നും പറ്റിയിരുന്നില്ല.
അതിൽ മുമ്പാണെങ്കിലും എൻ്റെ ഇവിടുത്തെ മൂത്താപ്പയുടെ മോൻ്റെ കൊച്ച് പെട്ടെന്ന് മരിച്ചായിരുന്നു കേട്ടോ. കുഴഞ്ഞ് വീണ് മരിച്ചതാട്ടോ. കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, 27 വയസ്സൊക്കെ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങനെ അതും ഭയങ്കര ഒരു സങ്കടമായിരുന്നു. എല്ലാത്തിനും നമ്മളൊന്ന് ഇതായി വന്നുള്ളൂ. എന്ന് വെച്ചാൽ പെട്ടെന്നുള്ളൊരു ഇതൊക്കെ വരുമ്പോഴേ നമ്മളാകെ നമ്മുടെയൊക്കെ മക്കളുടെയൊക്കെ പ്രായമൊക്കെ അല്ലേ ഉള്ളൂ. 27 വയസ്സ് എന്ന് പറഞ്ഞാൽ വലിയ പ്രായമൊന്നും അല്ലല്ലോ. അള്ളാഹു എല്ലാവരും തൊട്ടും അങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും നമ്മളെല്ലാവരും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാനാണ് പറ്റുള്ളൂ. പിന്നെ ഇപ്പോഴത്തെയൊക്കെ ജീവിതശൈലിയും എന്താണ് അസുഖങ്ങളോ, ഈ മോനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല കേട്ടോ. പെട്ടെന്ന് സംഭവിച്ചതാണ്. അപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഒരുപാട് തരം കറികളൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ എന്തെങ്കിലും മീൻ ഇവിടെ ഉമ്മാക്ക് മീൻ ഭയങ്കര കാര്യമാണ്. അതെന്നാലും എപ്പോഴൊന്നും മീൻ വാങ്ങിക്കൂല കേട്ടോ. മീൻ വാങ്ങിച്ചത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ മാറ്റി മാറ്റി എടുക്കുള്ളൂ. പച്ചക്കറി അങ്ങനെ ചിക്കൻ ബീഫ് മേടിക്കലും ഇല്ല. ബീഫ് നമുക്കിങ്ങനെ ആരെങ്കിലും കൊണ്ടുവന്ന് തരുമ്പോഴൊക്കെ ഉള്ളൂ കിട്ടണം ബീഫ്. പിന്നെ വാങ്ങിക്കാനായിട്ടാണ് പിള്ളേർക്ക് അത്ര ഇഷ്ടമല്ല ബീഫ്. പിന്നെ എല്ലാവർക്കും ചിക്കനാണല്ലോ ഇഷ്ടം. അപ്പോൾ അങ്ങനെ പിന്നെ എനിക്കായിട്ട് ഞങ്ങൾ തന്നെ വാങ്ങിക്കാറില്ല. ഉമ്മാക്കും വലിയ താല്പര്യമില്ല. അപ്പം നമ്മൾ ചോറൊക്കെ തിളച്ചതായിട്ടുണ്ട്. അപ്പം നമ്മൾ ചോറ് വടിക്കാൻ കേട്ടോ. ഒരുപാട് പേര് ഇങ്ങനെ ചോറ് ഊറ്റി വേറെ കൊട്ടയിൽ അങ്ങനെ ഇടലായിരിക്കുമല്ലേ. നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെയാണ് കേട്ടോ ചോറ് വടിക്കാന്നാട്ടോ പറയുക. ചോറ് വടിക്കണ ഇങ്ങനെയാണ് കേട്ടോ. വടിക്കുന്ന ഒരു കല ചെമ്പുണ്ടാവും, അതിലേക്കാണ് കേട്ടോ വടിക്കുക. നമ്മുടെ മലപ്പുറം ഭാഗത്തേക്കൊക്കെ ഇങ്ങനെ ഊറ്റിയെടുക്കലല്ലേ ചോറ്, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം ഇത് കുറച്ച് തലേ ദിവസത്തെ ചോറ് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കൂലേ, അതാണ് കേട്ടോ. അത് ഞാൻ അതിൻ്റെ കൂടെ ഇടാറില്ല, കാരണം പിള്ളേർക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാനായിട്ട് എടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ആ ചോറ് അങ്ങനെ ഫ്രഷായിട്ട് തന്നെ എടുക്കും. പിന്നെ ഇത് നമ്മൾ വേറെ ഒരു കൊട്ടയിലേക്ക് മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ നമ്മളിതെടുക്കും. ഫസ്റ്റ് ഇതെടുത്തിട്ടാണ് പിന്നെ നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. അല്ലാതെ എല്ലാ ചോറും കൂടി ഞാനിങ്ങനെ ഒരുമിച്ചിടാറില്ല കേട്ടോ. അങ്ങനെ ഒരുപാടുണ്ടാവില്ല, കുറച്ചുണ്ടാവുള്ളൂ എന്നാലും കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ ഇതിൽ കൂടുതൽ ചോറ് ഇതിൽ ഇപ്പോൾ കുറച്ചുള്ളൂ, ഇതിലും കുറച്ചുകൂടി ചോറ് കൂടുതലുണ്ടെങ്കിൽ പിന്നെ ഞാൻ ചോറ് വെക്കൂല കേട്ടോ, അതിൽ അഡ്ജസ്റ്റ് ചെയ്യും അങ്ങനെ. പിന്നെ രാത്രി ചോറ് ഒട്ടും കഴിക്കാൻ പാടില്ല എന്നാണ് ഇപ്പോൾ എന്നോടും ഡോക്ടർ പറഞ്ഞേക്കണ, ചോറ് ഒട്ടും കഴിക്കരുതെന്നാണ് കേട്ടോ. അങ്ങനെയൊക്കെ. ഇപ്പോൾ ഇതാ നിസാമോള് പരീക്ഷയൊക്കെ ആയിട്ട് ഇതാ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ജിബ്രൂട്ടിനും അവിടെയൊക്കെ നടപ്പുണ്ട് കേട്ടോ. ഉമ്മായും ഉമ്മാക്കും വയ്യ, ഉമ്മായും അവിടെയൊക്കെ കിടപ്പുണ്ട്. പിന്നെ ഈ അതാ പുറത്തു പോയി വന്നതാട്ടോ. അപ്പോൾ നമ്മുടെ ജിബ്രൂട്ടൻ എന്താ ഇവിടെ നേരെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ. അവരെ കാണുമ്പോൾ എനിക്കറിയാം അവൻ്റെ ഇക്കാക്കയാണെന്നും ഒക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇനി കാണുമ്പോൾ അറിയാം വരുമ്പോൾ.
അങ്ങനെയൊക്കെ ജിബ്രൂട്ടിനായിട്ട് ഇച്ചിരി നേരം വന്നിങ്ങനെ ഇരിക്കണേ. പുള്ളിയുടെ കൂടെ നമ്മളിരുന്നില്ലെങ്കിൽ പുള്ളി റോട്ടിലേക്ക് ഒറ്റ ഓട്ടം ഓടും, അതാണ് പേടി. അപ്പോൾ ഇതാ ഇങ്ങനെ തല ഇങ്ങനെ മാന്തി കൊടുക്കാനാണ് ഇവന്റെ അടുത്ത് വന്നെ. ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ഒന്ന് മാന്തി കൊടുക്കണത്. എനിക്കിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇങ്ങനെ തൊണ്ട ഇങ്ങനെ കുത്താട്ടോ. നമ്മുടെ ചുമയും ചുമയല്ല തൊണ്ടൊക്കെ വേദന, തൊണ്ടയും ചെവിയൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ കാക്കേനെയും പ്രാവിനെയൊക്കെ കാണാൻ വേണ്ടി ജിബ്രൂട്ടൻ വന്നിരിക്കണേ കേട്ടോ. പിന്നെ അവന് ഇച്ചിരി നേരം നമ്മൾ വെയിലൊക്കെ കൊള്ളിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും.